മഞ്ജുള എന്ന കൊച്ചു കൃഷ്ണഭക്ത എന്നും പൊന്നു ഗുരുവായൂരപ്പന് പൂമാല കെട്ടി ചാർത്താൻ നൽകുമായിരുന്നു. ഒരു ദിവസം മഞ്ജുള എത്താൻ അല്പം വൈകി. പൂജ കഴിഞ്ഞതിനാൽ മേൽശാന്തിക്ക് പൂമാല സ്വീകരിക്കാൻ സാധിച്ചില്ല. മഞ്ജുളയ്ക്ക് സങ്കടമായി. തിരികെ നടക്കുമ്പോൾ അവൾ ഭക്തകവി പൂന്താനം തിരുമേനിയെ കണ്ടു. മഞ്ജുള അദ്ദേഹത്തോട് ഭഗവാന് മാല സമർപ്പിക്കാൻ സാധിക്കാത്തതിൻ്റെ സങ്കടം പറഞ്ഞു. അടുത്തുള്ള ആൽമരം ചൂണ്ടിക്കാണിച്ച്, ദാ മാല അവിടെ സമർപ്പിച്ചോളൂ, ഭഗവാൻ എല്ലായിടത്തുമുണ്ട്, ഈ ആൽമരത്തിലും എന്ന് പൂന്താനം തിരുമേനി പറഞ്ഞു. മഞ്ജുള ഭഗവാനുള്ള പൂമാല അവിടെ ആ ആൽത്തറയിൽ സമർപ്പിച്ചു. അടുത്ത ദിവസം നിർമാല്യത്തിന് മേൽശാന്തി നട തുറന്നപ്പോൾ വിഗ്രഹത്തിൽ ഒരു പുതിയ പൂമാല കണ്ടു. എത്ര ശ്രമിച്ചിട്ടും ആ മാല മാറ്റാനും കഴിയണില്ല. അദ്ദേഹം ആശ്ചര്യത്തോടെ ഇക്കാര്യം ഭക്തരോട് പറഞ്ഞു. ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന പൂന്താനം തലേന്ന് നടന്നതൊക്കെ പറഞ്ഞു. മഞ്ജുള ആൽത്തറയിൽ സമർപ്പിച്ച പൂമാല ഭഗവാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഭക്തർ തിരിച്ചറിഞ്ഞു. അവളുടെ നിഷ്കളങ്ക ഭക്തി എല്ലാവരും തിരിച്ചറിഞ്ഞു. ആ ആലിന് മഞ്ജുളാൽ എന്ന പേരും ലഭിച്ചു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.